വിവാദങ്ങളിൽ നിന്നും നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. കഴിഞ്ഞ ദിവസവും അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ജാതി പരാമർശങ്ങളടങ്ങിയ ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റ് അത് വിവാദമായതോടെ പിൻവലിച്ച് മാപ്പ് പറഞ്ഞ് തടി തപ്പുകയായിരുന്നു മുഖ്യമന്ത്രി. ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും സേവിക്കലാണ് ശൂദ്രരുടെ ധർമ്മമെന്ന് പറയുന്ന പോസ്റ്റാണ് വലിയ വിവാദത്തിന് തിരികൊളുത്തിയത്. എന്നാൽ താൻ നിത്യവും ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകം തൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ടെന്നും തൻ്റെ ടീമിലെ ആരോ കഴിഞ്ഞ ദിവസം തെറ്റായ പരിഭാഷ ഉപയോഗിച്ചതാണ് കുഴപ്പമായതെന്നും കുറിപ്പ് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞ് ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് സമൂഹ മാധ്യമത്തിൽ വിവാദക്കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടത്. കൃഷിയും പശുപരിപാലനവും വാണിജ്യവുമാണ് വൈശ്യരുടെ ജോലിയെന്നും ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും സേവിക്കലാണ് ശൂദ്രരുടെ തൊഴിൽ എന്നുമാണ് പോസ്റ്റിന്റെ ഉള്ളടക്കം പറയുന്നത്. ഇതിനെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സമൂഹത്തിൽ എല്ലാവരെയും തുല്യരായി കാണുമെന്നതാണ് ഭരണഘടനാ പദവി വഹിക്കുന്നവർ സത്യവാചകം ചൊല്ലുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനമുണ്ടായത്. അസമിലെ മുസ്ലിങ്ങൾ നേരിടുന്ന ക്രൂരതയിൽ മുഖ്യമന്ത്രിയുടെ മനോഭാവം വെളിപ്പെടുത്തുന്നുണ്ടെന്നും പ്രതിപക്ഷത്തെ ചില നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. സംഭവം വിവാദമായതോടെയാണ് ഹിമന്ത തന്റെ പോസ്റ്റ് പിൻവലിച്ചത്. ഭഗവത്ഗീതയുടെ പതിനെട്ടാം അധ്യായത്തിലെ നാൽപ്പത്തിനാലാം ശ്ലോകം തെറ്റായി പരിഭാഷപ്പെടുത്തി പോസ്റ്റ് ചെയ്തതാണ്, അത് തെറ്റു മനസ്സിലായപ്പോൾ ഉടനെ പിൻവലിച്ചെന്നും ഹിമന്ത പറയുന്നുണ്ട്. അസം ജാതിരഹിത സമൂഹമാണെന്നും ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.